Welcome back to House of Football. അങ്ങനെ അത്ലറ്റികോ മാഡ്രിഡ് ഈ സമ്മറിലെ വലിയൊരു ഡീല് കംപ്ലീറ്റ് ആക്കി. Julian Alvarez to Atletico Madrid തൊണ്ണൂറ്റിയഞ്ച് million euro including add ons എന്നുള്ളൊരു ഡീലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ച് അവർക്ക് വളരെ നല്ലൊരു സെയിലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അവർ പതിനേഴ് മില്യൺ ആ റേഞ്ചിൽ സൈൻ ചെയ്ത പ്ലെയറാണ്. വന്നതിന് ശേഷം മാൻ സിറ്റിക്ക് ട്രബിൾ അടിക്കാൻ സാധിച്ചു, പ്രീമിയർ ലീഗിൽ അടിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ഇവനാണെങ്കിൽ ഫുട്ബോളും കംപ്ലീറ്റ് ചെയ്തു, വേൾഡ് കപ്പും അടിച്ചു, അതുപോലെ കോപ്പ അമേരിക്ക രണ്ട് തവണ അടിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു പ്ലെയറാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന് കിട്ടുന്നതെന്ന് തന്നെ പറയാം. അപ്പോൾ ആളുടെ കളിയൊക്കെ എങ്ങനെയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മിക്കവരും തന്നെ നാഷണൽ ടീമിൻ്റെ ഒപ്പം അറ്റ്ലീസ്റ്റ് ഒരു മത്സരമെങ്കിലും കണ്ടിട്ടുണ്ടാവും. വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു വർക്ക് ഹോഴ്സ് പ്ലെയറാണ്. പക്ഷേ ഇവൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ആരും പറയാത്തൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഇഞ്ചുറി റെക്കോർഡാണ്. ഒരു ഇഞ്ചുറിയും ഇതുവരെ കരിയറിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ആകെ ഒരു ഇല്ലായിട്ട്, അത് ചിലപ്പോൾ പനിയോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കൊണ്ടായിരിക്കാം. അങ്ങനെ രണ്ട് മത്സരങ്ങൾ മിസ്സായത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഇഞ്ചുറിയും വന്നിട്ടില്ല. അത്രയും എന്താ പറയുക അവൈലബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. മാത്രമല്ല ഒരു അടിപൊളി വർക്ക് ഹോഴ്സാണ്, ഓടി നടന്ന് പണിയെടുത്തോളും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അങ്ങനത്തെ ഒരു പ്ലെയറിൽ നിന്ന് ഒരിക്കലും നമ്മൾ ഇത്രയും ഇഞ്ചുറി ഫ്രീ ആയിട്ടിരിക്കുന്നൊന്നും എക്സ്പെക്ട് ചെയ്യില്ല. അപ്പോൾ എന്തായാലും ഭാവിയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല. ഇപ്പോൾ എന്തായാലും മാൻഡ്രേക്ക് എഫക്റ്റ് ഒന്നും വരാതിരിക്കട്ടെ. അത്ലറ്റിക്കോ മാഡ്രിഡിന് നല്ലൊരു പ്ലെയറിനെ തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ പതിനൊന്ന് ഗോളും ഒമ്പത് അസിസ്റ്റും ലീഗിൽ നേടിയിരുന്നു. മുപ്പത്താറ് മത്സരങ്ങളിൽ ഇരുപത് ഗോൾ ആൻഡ് അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ മോശമല്ല, വെരി വെരി ഗുഡ് എന്ന് പറയാം. മീൻ വൈൽ അവർ വേറൊരു ഫോർവേഡിനെ അവർ സൈൻ ചെയ്തിരുന്നു, അലക്സാണ്ടർ സൊർലോത്ത്. അപ്പോൾ നോർവീജിയൻ പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ വി ആർ എല്ലിൻ്റെ ഒപ്പമായിരുന്നു. മുപ്പത്തിനാല് മത്സരങ്ങൾ ഇരുപത്തി മൂന്ന് ഗോളും ആറ് അസിസ്റ്റുമാണ് സൊർലോത്ത് അവിടെ നേടിയെന്നുള്ളതാണ്. അത് അണ്ടർ the radar പോയൊരു പ്ലെയറാണെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അവർ റോബിൻ ലെ നോർമണ്ടിനെ സൈനിങ് കംപ്ലീറ്റ് ആക്കിയിരുന്നു. സെൻറ്റർ ബാക്കാണ്. കഴിഞ്ഞ യൂറോയിൽ സ്പെയിൻ്റെ സ്റ്റാർട്ടിങ് സെൻറ്റർ ബാക്ക് ആയിരുന്നു. അതുപോലെ കോണർ ഗല്ലഗറിൻ്റെ ഡീല് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡ് is cooking എന്ന് തന്നെ പറയാം. ഈ സീസണിലേക്ക് വരുമ്പോൾ മിക്കവാറും ലാലിഗയിൽ വലിയൊരു ചലഞ്ചായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് മുമ്പിലുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഗല്ലഗറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നാൽപ്പത് മില്യൺ എന്ന് പറയുന്ന വലിയൊരു തുകയ്ക്കാണ് ചെൽസി കിട്ടുന്നത്. ഇപ്പം ഇതിനകത്ത് എനിക്ക് എന്തോ തിരിമറി നടത്തുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ലറ്റിക്കോൻ്റെ തന്നെ പ്ലെയറായ ഫോർവേഡായ സാമു ഒമർഡിയോണെ ചെൽസിക്ക് വിൽക്കുന്നത് മുപ്പത്തിയഞ്ച് മില്യൺ പൗണ്ടിനാണ്. അപ്പോൾ ഏകദേശം നാൽപ്പത് മില്യൺ യൂറോ. അപ്പോൾ ബാലൻസായി. ഒമർഡിയോൺ അത്രയും വാല്യൂ ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ആകെ അത്ലറ്റിക്കോയ്ക്ക് വേണ്ടി കളിച്ചിട്ടില്ല, അലാവസിന് വേണ്ടിയാണ് കഴിഞ്ഞ സീസണിൽ ഇറങ്ങിയത്. അതിനകത്താണെങ്കിൽ എട്ട് ഗോളുകളെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നറിയില്ല, അക്കൗണ്ടൻസി കാണിക്കുമ്പോൾ എന്തെങ്കിലും സൂത്രപ്പണിയും പരിപാടിയൊക്കെ ആയിരിക്കാം. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ മൂവിങ് ഓൺ, ബാർസലോണ ഒരു ഡാനി ഓൽമോയുടെ ഡീല് കംപ്ലീറ്റ് ആക്കി. ഹീറോ ബീഗോയൊക്കെ വന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമായിരുന്നപ്പോൾ ആ ഒരു കാര്യം ഇന്നാണ് സംഭവിച്ചത്. അതുപോലെ തന്നെ ഡേവിഡ് ഓൺസ്റ്റീൻ ഇന്ന് ചില കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ലിവർപൂൾ ഒരു നമ്പർ സിക്സ് അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പ്ലെയറിനെ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രീമിയർ ലീഗിൽ ഇല്ലാത്ത, പ്രീമിയർ ലീഗിന് പുറത്തുള്ളൊരു പ്ലെയറാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതാരാണെന്നുള്ള കാര്യം യാതൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ ഫാൻസൊക്കെ കുറേ പേരൊക്കെ പറയുന്നുണ്ട് അതൊരു പക്ഷേ അലൻ വരേലെ ആവാന്നുള്ള കാര്യമാണ്, അർജന്റീനയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ. പുള്ളിക്കാരൻ പോർട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും അറിയില്ല, ഇത് ഫാൻസായിട്ട് പറയുന്ന ഒരു റൂമറാണ്. അപ്പോൾ എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ കാണാം. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് ഓൺസ്റ്റീൻ പറയുന്നുണ്ടായിരുന്നു യുണൈറ്റഡ് കാര്യമായിട്ട് സാൻഡർ ബർജിനെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം. കഴിഞ്ഞ സീസണിൽ ബേൺലിയുടെ ഒപ്പം ആയിരുന്നു, റെലിഗേറ്റായി. അതിൻ്റെ അതുപോലെ തന്നെ ഷെഫീൽഡിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, അവിടെയും റെലിഗേറ്റായി. ആറടി അഞ്ചിഞ്ച് പൊക്കമൊക്കെയുള്ള നോർവീജിയൻ താരമാണ്. നേരത്തെ സൊൽഷാർ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരനെ കൊണ്ടുവരണം എന്ന് താല്പര്യം ഉണ്ടായിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു. പിന്നീട് അതിനുശേഷം അത് നടന്നൊന്നുമില്ല. അതിപ്പോൾ എന്തായാലും വീണ്ടും ബർജായിട്ട് കാര്യമായിട്ടുള്ള ലിങ്ക്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അധികം കളി ബർജിൻ്റെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ബേൺലിയുടെ കളിയൊന്നും കണ്ട് ശീലമില്ല. ഇപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്കലി ഒക്കെ നോക്കിക്കഴിയുമ്പോൾ ആൾ അടിപൊളിയാണ് എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷേ we need I test, എങ്കിൽ മാത്രമേ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഉഗാർട്ടെ എന്നൊക്കെ മാറി ഇപ്പോൾ സാൻഡർ ബ്രിഡ്ജിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതുപോലെ ഈ റിപ്പോർട്ടിനൊപ്പം വന്ന മറ്റൊരു വാർത്തയായിരുന്നു മിഖേൽ മെറീനോയ്ക്ക് വേണ്ടി ആഴ്സണൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെറീനോ വരാനായിട്ട് വളരെയധികം റെഡിയാണ് ആർട്ടറ്റ അണ്ടറിൽ കളിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ആഴ്സണൽ അത് പെർസ്യൂ ചെയ്ത് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.